പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. ചിലർക്ക് അള്ളാഹു ഇവിടെ കൊടുക്കും, ചിലർക്ക് പരലോകത്ത് കൊടുക്കും, ചിലർക്ക് അള്ളാഹു ചാല ഏറ്റിയേറ്റി കൊടുക്കും, ചിലർക്ക് അള്ളാഹു പരീക്ഷണമായി അള്ളാഹു ചിലത് കൊണ്ടുപോകും. പക്ഷേ സ്വതക്ക കൊണ്ടാർക്കും നഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. യഅനി സർഫ് കുൻ ദറാഹ് ഓ, സർഫ് കുൻ ദറാഹ് ഓ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു. സർഫ് കുൻ ദറാഹ് ഓ, സർഫ് കുൻ ദറാഹ് ഓ. എന്താണോ അള്ളാഹു തന്നത് അത് ആരോഗ്യമായിരിക്കാം, സമയമായിരിക്കാം, സമ്പത്തായിരിക്കാം. എന്താണോ അള്ളാഹു തന്നത് അത് അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് ചെലവഴിച്ചാൽ അള്ളാഹുവിനത് ഇഷ്ടമാണ്. ഖുൽ ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മത റബ്ബി ഖുൽ ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മതി റബ്ബി ഇദൻ ലഅംസക്തും ഖശിയതൽ ഇൻഫാഖ് വകാന ഇൻസാനു ഖതൂറാ. മനുഷ്യന് സമ്പത്തിനോടുള്ള അഭിവാഞ്ച മുതൽ വേണം, ഒരുപാട് സമ്പത്തുണ്ടാക്കണം എന്ന ഈ അഭിവാഞ്ചയെ നിങ്ങൾ ദീന് കൊണ്ട് തടുക്കണം എന്ന് പറയുന്ന ആയത്താണിത്. മനുഷ്യന്റെ ഉള്ളിൽ ഇത്തരം ചിന്തകൾ വരും. ഖുൽ, പറയൂ നബിയേ, ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മതി റബ്ബി, എൻ്റെ റബ്ബിന്റെ കാരുണ്യത്തിന്റെ നിധികളെങ്ങാനും നിങ്ങളുടെ കയ്യിൽ അല്ലാഹു തന്നുവെങ്കിൽ ഇതല്ല അംസക്തും ഖശിയത്തൽ ഇൻഫാഖ്, ചെലവഴിച്ചു പോയാൽ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ച് അപ്പോഴും നിങ്ങൾ പിശുക്ക് കാണിച്ചേക്കാം. അള്ളാഹു പിശുക്ക് കാണിക്കുന്നില്ലല്ലോ. എത്ര വിശ്വാസികൾക്ക് അള്ളാഹു കൊടുക്കുന്നു, എത്ര വിശ്വാസികൾക്ക് അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിഥികളെ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇബ്രാഹിം നബി അലൈഹി ആര് ഒറ്റക്ക് ഭക്ഷണം കഴിക്കൂല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരാളെ കിട്ടാതെ ഭക്ഷണം കഴിക്കൂല. അങ്ങനത്തെ നബിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ആരെങ്കിലും കിട്ടണം, ഒരു ഭക്ഷണത്തിന് ഇരിക്കുകയാണെങ്കിൽ ഒരാളെ കിട്ടണം. അങ്ങനെ ഒരിക്കൽ നോക്കിയിട്ട് ആരും കിട്ടുന്നില്ല. അതിൽ പിന്നെ ഒരാളെ കിട്ടി. അദ്ദേഹം അമുസ്ലിമാണ്. വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഭക്ഷണം കൊടുക്കുകയാണ്, അതിഥിയെ സൽക്കരിക്കുകയാണ്. ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചു, ഇത് ആര് തന്ന ഭക്ഷണമാണെന്നറിയോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നു. അല്ലല്ലല്ല, ഇത് മിനല്ലാഹ്, അള്ളാഹുവാൻ. ഇബ്രാഹിം നബിന്റെ മറുപടി, അള്ളാഹു ആരാണെന്നറിയോ? എനിക്കറിയില്ല. റബ്ബി വ റബ്ബുക്, എൻ്റെയും നിന്റെയും റബ്ബാണ്. ആള് പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞോളൂ, എൻ്റെ റബ്ബല്ല. എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, നിനക്കിവിടെ ഭക്ഷണമല്ല, എഴുന്നേറ്റ് പോ എന്ന് പറഞ്ഞു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഈ മനുഷ്യൻ എഴുന്നേറ്റ് നടക്കുക. അള്ളാഹുവിന്റെ വഹി വന്നു, ജിബ്രീൽ അലൈഹിസ്സലാം വഹയുമായി വന്നു. സ്വഹീഹായ ഹദീസിലുള്ള സംഭവമല്ലേ ഇത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹുവിന്റെ ചോദ്യം, ഇബ്രാഹിം നബിയേ, എന്നെ വിശ്വസിക്കാത്ത ഒരാൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല അല്ലേ? വഇന്നി ഉത്ഇമുഹു മിൻ 70 സന, 70 വർഷമായി ഞാൻ ഇവന്റെ കുഫറിലായിരിക്കെ തന്നെ ഇവന് ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇബ്രാഹിം നബിയെ. അങ്ങനത്തെ മനുഷ്യന് ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ എന്ന് ചോദിച്ചു. അല്ലാഹു തആല ആതബഹു റബ്ബുഹു, അള്ളാഹുവിന്റെ ആക്ഷേപം വന്നു. ഇബ്രാഹിം നബിയെ, അവൻ കാഫിറാണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കുമറിയാം. പക്ഷേ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. 70 കൊല്ലമായി ഞാൻ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇവന് 70 വർഷമായി ഞാനിത് കൊടുക്കാൻ തുടങ്ങിയിട്ട് വയസ്സ് 70-75 കഴിഞ്ഞ മനുഷ്യനാണ്. ഇബ്രാഹിം നബിയെ, നിങ്ങൾക്ക് അത്രക്കങ്ങ് ക്ഷമിക്കാൻ പറ്റിയില്ലേ? ഞാൻ ക്ഷമിക്കുന്നുണ്ടല്ലോ, ഞാൻ എന്നിട്ടും ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിന്നാലെ നടന്നു പോയെന്നാണ് ചരിത്രം. ഓടിച്ചെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, സഹോദരാ വരണം, നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ ഭക്ഷണമുണ്ട്, നിങ്ങൾ വരണം. ഫഇന്ന റബ്ബീ ആതബനി ഫീക, നിങ്ങളുടെ വിഷയത്തിൽ അള്ളാഹു എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. ആ ചോദിച്ചു, എൻ്റെ വിഷയത്തിൽ അള്ളാഹു നിങ്ങളെ ആക്ഷേപിക്കേ, എന്താണത്? അതെ, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരാതെ പറഞ്ഞയച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, 70 വർഷമായി അവൻ നിങ്ങൾക്ക് ഭക്ഷണം തന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അവിശ്വാസത്തിലായിരിക്കെ തന്നെ, അതുകൊണ്ട് തിരിച്ചു വരണം, എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്നു. ആ വിളിയിലാണ് ഇയാളെ വിളിച്ചു പറഞ്ഞത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. ഇബ്രാഹിം നബിയെ, നിങ്ങളെപ്പോലെയുള്ളൊരു മഹാനെ നിങ്ങളുടെ പടച്ചവൻ എൻ്റെ വിഷയത്തിൽ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പടച്ചവനിൽ ഞാൻ വിശ്വസിക്കുകയാണെന്ന് പറഞ്ഞ് കലിമ ചൊല്ലി മുസ്ലിമായ ചരിത്രം നമ്മുടെ ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. സ്വഹീഹായ സംഭവം. അള്ളാഹുവിൻ്റെ കറം അങ്ങനെയാണ്, അവനെ വഴിപ്പെടുന്നവർക്കും വഴിപ്പെടാത്തവർക്കും കൊടുക്കുന്നില്ലേ പടച്ചവൻ? എമ്പാടും കൊടുക്കുന്നില്ലേ? മനുഷ്യരെയാണ് അള്ളാഹുവിൻ്റെ ഖജനാവിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തിരുന്നത് എങ്കിൽ അള്ളാഹു പറയുന്നു, ഇദൻ ലഅംസക്തും ഖശിയത്തൽ ഇൻഫാഖ്, നിങ്ങളത് ചെലവഴിക്കാതെ പിടിച്ചു വെച്ചേനെ. വകാനൽ ഇൻസാനു ഖതൂറാ, മനുഷ്യൻ വല്ലാത്ത പിശുക്കൻ തന്നെ, മനുഷ്യൻ വല്ലാത്ത പിശുക്കൻ തന്നെ. പിശുക്ക് കാണിക്കുന്നുണ്ടല്ലോ ആളുകൾ, പിശുക്കല്ല, ഔദാര്യം ചെയ്തു കൊടുക്ക്, കൈകളെ തുറന്നു വെക്കിൻ. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അയ്യുസ്സദഖത്തി അഅ്ളമു അജ്റാ, ഞാൻ ചെയ്യുന്ന ദാനങ്ങളിൽ ഏതു ദാനമാണ് നബിയെ ഏറ്റവും പ്രതിഫലമുള്ളത്? ഖാല, നിങ്ങൾ സ്വദഖ ചെയ്യുന്നത്, വഅൻത തസദ്ദഖ വഅൻത സ്വഹീഹുൻ ശഹീഹുൻ തഖ്ശൽ ഫഖറ വതഅമലുൽ ഗിനാ. എപ്പോഴാണ് ഏറ്റവും വലിയ പ്രതിഫലമെന്നറിയുമോ? നിങ്ങൾക്ക് ആരോഗ്യമുണ്ടായിരിക്കെ, നാളെ മരിക്കാൻ പോവല്ല. ഷഹീഹുൻ പിശുക്കുണ്ടായിരിക്കെ, തഖ്ശൽ ഫഖറ കയ്യിലുള്ള ഏതാനും സമ്പത്ത് കൊടുത്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം വരുമോ എന്ന് പേടിക്കുന്ന നേരത്ത്, വതഅമലുൽ ഗിനാ സമ്പത്തിനിയും ഉണ്ടാക്കണമെന്ന് കൊതിയുള്ള നേരത്ത്, ആ നേരത്ത് നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുകയാണോ അതിന് പ്രതിഫലം ഒരുപാടാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ? നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, നാളെ മരിക്കാൻ പോവുക, അതുകൊണ്ട് ഇന്നത്തെ എല്ലാം ചെലവഴിച്ചേക്കാം. അല്ലല്ല, നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, ഇനിയും ജീവിക്കുമെന്ന് തോന്നുന്നുണ്ട്, കയ്യിൽ കുറച്ചേ ഉള്ളൂ, അത് കൊടുത്താൽ ദാരിദ്ര്യം വരുമോ എന്ന് പേടിയുണ്ട്, സമ്പത്തുണ്ടാക്കണമെന്ന് ആഗ്രഹവുമുണ്ട്. ആ സമയത്ത് നിങ്ങൾ കൊടുക്കുന്നതിന് വലിയ പ്രതിഫലമുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീട്ടിക്കൊണ്ടു പോകല്ലേ. ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ അന്നേരം പറയും, ലിഫുലാനിൻ കദാ, എളാപ്പാക്ക് ഇത്ര വേണം, വലിഫുലാനിൻ കദാ, മുത്താപ്പാക്ക് ഇത്ര, പള്ളിക്കിത്ര, മദ്രസക്ക് ഇത്ര എന്നൊക്കെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നിങ്ങൾ വിളിച്ചു പറയും. വഖദ് കാന ലിഫുലാൻ, അത് നിങ്ങളുടെ മക്കൾക്കോ അനന്തരാവകാശികൾക്കോ മാറിക്കഴിഞ്ഞിരിക്കെ, എന്നിട്ട് പിന്നെ സ്വതക്ക ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് അല്ലാഹു സ്വീകരിക്കുകയില്ല, മുമ്പേ ചെയ്തേക്കണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലേക്ക് വരുന്നുണ്ട് ഒരു യാത്ര സംഘം, ഒരു ഖാഫില, കാറവാനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖാഫിലയാണത്. മദീനയിലേക്ക് വരുന്നുണ്ട്. 1000 ഒട്ടകപ്പുറത്താണ് സാധനം. 1000 ഒട്ടകപ്പുറത്ത്. 1000 എന്നൊക്കെ പറഞ്ഞാൽ ഈ ചിത്താരിന്ന് തുടങ്ങിയ ഒരു പക്ഷേ കാസർഗോഡായിരിക്കും ചിലപ്പോൾ ഈ 1000 ഒട്ടകത്തിന്റെ ലൈന് തീരുന്നത്. 1000 ഒട്ടകം, 1000 ഒട്ടകപ്പുറത്ത് സാധനങ്ങളുമായി സിറിയയിൽ നിന്ന് വരുന്നു മുതലാളിയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്. മദീനയിൽ അന്ന് ക്ഷാമമുണ്ട്, വറുതിയുടെ കാലമാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഭരണാധികാരി. അന്ന് മദീനക്കാർക്ക് കടുത്ത ക്ഷാമമുള്ള കാലം. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒട്ടകപ്പുറത്ത് വസ്ത്രങ്ങളുണ്ട്, ഈത്തപ്പഴമുണ്ട്, അതുപോലെ നട്ട്സുകളുണ്ട്, എണ്ണയുണ്ട്, വെണ്ണയുണ്ട്, ആവശ്യമായതെല്ലാം അവിടെയുണ്ട്. മദീനയിലേക്ക് 1000 ഒട്ടകങ്ങളുടെ സംഘമെത്തിയപ്പോ മദീനയിലെ റീറ്റെയിൽ കച്ചവടക്കാരെ മുഴുവനും സടകുടഞ്ഞെഴുന്നേറ്റു. ഉസ്മാൻ, നിങ്ങൾ ഞങ്ങൾക്ക് വിൽക്കുമോ? ഖംസുൻ ഫിൽ മിഅ, ഓരോ 100 ദിർഹം വിലമതിക്കുന്ന സാധനത്തിനും 5 ദിർഹം ലാഭത്തിന് തരാം. 100-ൻ്റേത് ഞങ്ങൾ 105-ന് വാങ്ങിക്കാം, തരുമെന്ന് ചോദിച്ചു. ഇന്നി വജദ്തു മൻ യുഅ്തീനി അക്സർ, അതിനേക്കാളും ഏറെ തരാൻ വേറെ ആളുകളുണ്ടല്ലോ. 100-ന് ഞങ്ങൾ 110 തരാം. ഉസ്മാൻ തങ്ങളുടെ മറുപടി, ഇന്നി വജദ്തു മൻ യുഅ്തീനി അക്സർ, അതിനേക്കാളും ഏറെ തരാൻ ആളുണ്ടല്ലോ. മുഖത്തോട് മുഖം, ഈ മദീനയിലെ കച്ചവടക്കാർ ഞങ്ങളല്ലാതെ ആരാണിവിടെ 100-ന് 110-നേക്കാളും ഏറെ തരാനുള്ളവർ ആരാണ്? ഒന്ന് പറയണം ഉസ്മാൻ, ഏത് കച്ചവടക്കാരാ നിങ്ങൾക്ക് ഇതിലേറെ ഓഫർ തരുന്നത്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇന്നി വജദ്തു മൻ യുഅ്തീനി അല ദിർഹമി 700 ഫഅക്സറ, ഒരു ദിർഹമിന് 700-ഉം അതിലേറെയും തരാമെന്ന് ഒരാൾ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്.